PSC ground പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രീ പ്രൈമറി ടീച്ചറിനെ കുറിച്ചിട്ടാണ് കേട്ടോ പറയാൻ പോകുന്നത്. അപ്പോൾ ഒരുപാട് പേര് പ്രീ പ്രൈമറി ടീച്ചറുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അതൊക്കെ ഒറ്റ വീഡിയോയാക്കി ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ പ്രീ പ്രൈമറി ടീച്ചറിന് വേണ്ടി നമ്മൾ സിലബസിൽ ബേസ്ഡ് ആയിട്ടുള്ള മാരത്തോൺ വീഡിയോസ് ചെയ്യുന്നുണ്ട് കേട്ടോ. കൃത്യമായി സിലബസ് ബേസ്ഡ് ക്ലാസ്സുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് കണ്ടു പോകണം, നിങ്ങൾക്ക് അത് വളരെയധികം ഉപകാരപ്പെടുന്നതായിരിക്കും. നമ്മൾ സിലബസിൽ എന്തുണ്ടോ ആ ടോപ്പിക്കുകൾ മാത്രം വെച്ചുകൊണ്ടാണ് വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ LP UP പരീക്ഷ കഴിഞ്ഞതോടുകൂടി ഒരുപാട് ആളുകൾക്ക് നിരാശബോധം ഉണ്ടായിട്ടുണ്ട്. കാരണം നമ്മൾ വിചാരിച്ചൊരു പെർഫോമൻസിലേക്ക് നമുക്ക് മുന്നേറി വരാൻ സാധിച്ചില്ല. കാരണം അത് വേറെ നിങ്ങളുടെ കയ്യിലുള്ള തെറ്റുകൊണ്ടുമല്ല, സിലബസിലുണ്ടായിരുന്ന കാര്യങ്ങൾ പഠിച്ചിട്ടാണ് മിക്കവരും പോയത്. പക്ഷേ സിലബസിലുണ്ടായിരുന്ന നമ്മുടെ യോഗ്യതയ്ക്ക് അടിസ്ഥാനത്തിലുണ്ടായിരുന്ന ഒരു നിലവാരമല്ല UP school അസിസ്റ്റൻറ്റിനും LP school അസിസ്റ്റൻറ്റിനും ഒക്കെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് LP school അസിസ്റ്റൻറ്റൊക്കെ ഫിസിക്സൊക്കെ ഭയങ്കര സ്റ്റാൻഡേർഡ് ലെവൽ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തി ചെയ്തും സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ പ്രതീക്ഷിച്ചോടത്ത് സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ വരാതെ മറ്റുള്ള സബ്ജക്റ്റുകൾ സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ കയറി വന്നതുമൊക്കെ നമ്മൾ ഒത്തിരിയധികം നെഗറ്റീവ് മാർക്കിലേക്കും അതുപോലെ തന്നെ നമ്മൾ വിചാരിച്ചത്ര ഒരു പെർഫോമൻസിലേക്കൊക്കെ വരാനായിട്ട് നമുക്ക് നിലവാരം ഉയർത്താനൊന്നും കഴിഞ്ഞില്ല. അപ്പോൾ ഒരുപാട് പേര് അതിൻ്റെ പേരിൽ ഭയങ്കരമായിട്ട് വിഷമിച്ചൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് എന്ത് തന്നെയായാലും അത് കഴിഞ്ഞു പോയ കാര്യമാണ്. അപ്പോൾ ഞാൻ ഒരു LP school assistant cut ഓഫും അതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, പ്രീ പ്രൈമറി നിങ്ങൾക്ക് TTC കഴിഞ്ഞാൽ അവർക്ക് പ്രീ പ്രൈമറി എന്നൊരു ഓപ്ഷനും കൂടെ ഉണ്ട്, ആ പരീക്ഷ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതിന് വേണ്ടി നന്നായി പ്രിപ്പയർ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ അടിയിൽ ഞാനൊരു കമൻറ്റ് കണ്ടു, എന്തിനാണ് വെറുതെ പ്രീ പ്രൈമറിക്ക് പഠിച്ച സമയം കളയുന്നത്, LPO ഇങ്ങനെയായി, പിന്നെ പ്രീ പ്രൈമറിക്ക് എന്തിനു വേണ്ടി നിങ്ങൾ പഠിക്കുന്നു, വെറുതെ വേക്കൻസിയും കുറവ്, പിന്നെ എന്തിനാണ് ഈ കഷ്ടപ്പെടുന്നത്. പക്ഷേ ആ ചിന്തിക്കുന്ന വ്യക്തിയോടും അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്ന വ്യക്തികളോടും എനിക്ക് പറയാനുള്ളത് നിങ്ങൾ ഈ കാണിക്കുന്ന വലിയ മണ്ടത്തരത്തെക്കുറിച്ചിട്ടാണ്. കാരണം പ്രീ പ്രൈമറി ടീച്ചറിന് ഇപ്പം നിലവിൽ വന്നേക്കുന്ന നോട്ടിഫിക്കേഷനിൽ വേക്കൻസി കുറവാണ്, അതില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ നമുക്ക് ഏതൊരു PSC പരീക്ഷ എടുത്ത് നോക്കിയാലും വേക്കൻസികൾ ആദ്യം റിപ്പോർട്ട് ചെയ്യുന്നതല്ല പിന്നീട് നമുക്ക് ജോലി സാധ്യതയിലേക്ക് വരുന്നത്. അതായത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുവാണെങ്കിൽ നമ്മൾ ഈ പ്രീ പ്രൈമറി ടീച്ചർ തന്നെ എടുക്കാം. വേക്കൻസി റിപ്പോർട്ട് ചെയ്യുന്നു. ആ റിപ്പോർട്ട് ചെയ്തേക്കുന്നത് എന്താണ്, എത്ര വർഷം കഴിഞ്ഞിട്ടാണ് അത് പരീക്ഷ നടന്ന് അതിൻ്റെ സർട്ടിഫിക്കറ്റ് വാല്യുവേഷനൊക്കെ കഴിഞ്ഞ് ലിസ്റ്റ് വന്ന് പിന്നെ അതിൻ്റെ മെയിൻ ലിസ്റ്റ് പബ്ലിഷ് ചെയ്ത് അതിൽ നിന്ന് അപ്പോയിൻമെൻറ്റ് വരുമ്പോഴത്തേനും എല്ലാ പരീക്ഷയ്ക്കും പ്രീ പ്രൈമറി മാത്രമല്ല ഏതൊരു PSC പരീക്ഷ എടുത്താലും അതിന് ഒന്നോ രണ്ടോ രണ്ടര വർഷങ്ങൾ പിടിക്കും. അപ്പോൾ ഇപ്പം നിലവിൽ റിപ്പോർട്ട് ചെയ്തേക്കുന്ന വേക്കൻസി അല്ല ഈ 2.5 വർഷം കഴിയുമ്പോൾ ഉണ്ടാകുക. അപ്പോൾ എണ്ണം കൂടിക്കൊണ്ടിരിക്കും, കാരണം റിട്ടയർമെൻറ്റ് കൂടിക്കൊണ്ടിരിക്കും. ആ സമയത്ത് എണ്ണവും എന്ത് തന്നെയാണ്, എണ്ണവും കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് 2-2.5 വർഷം കഴിഞ്ഞ് മെയിൻ ലിസ്റ്റ് വരുമ്പോൾ വേക്കൻസി കൂടുതലായിട്ട് ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പം നിങ്ങൾ വിചാരിക്കും ആ വേക്കൻസി കുറവല്ലേ, ഇപ്പം എന്തിന് സമയം കളയുന്നതെന്ന്. പക്ഷേ അന്നേരം എന്താണ്, 2-2.5 വർഷം കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ പോസ്റ്റിലേക്ക് വേക്കൻസി കൂടും. അത് ഈ പരീക്ഷ ഈ PSCക്ക് മാത്രമല്ല, ഏതൊരു PSCക്കും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്ന വേക്കൻസി അല്ല 2-2.5 വർഷം കഴിയുമ്പോൾ ഉണ്ടാകാൻ പോകുന്നത്. ഇപ്പോൾ UP school അസിസ്റ്റൻറ്റിന് റിപ്പോർട്ട് ചെയ്തേക്കുന്ന വേക്കൻസി അല്ല പിന്നീട് വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ അത് വേക്കൻസി കുറവാണെന്ന് ഓർത്ത് നിങ്ങൾ എന്തിനാ ഈ വേക്കൻസിയുടെ എണ്ണം നോക്കുന്നത്? അത് നോക്കി പഠിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. നിങ്ങൾ തന്നിരിക്കുന്ന സിലബസ് കംപ്ലീറ്റ് ആക്കി പഠിക്കുക, നല്ല രീതിയിൽ പെർഫോം ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ എന്തിനു വേണ്ടി PSCയുടെ പുറകെ നടക്കുന്നു, അങ്ങനെ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുണ്ടാകാം, ഇല്ലയെന്നൊന്നും പറയുന്നില്ല. അപ്പോൾ അത് ഏതൊരു മേഖലയിലെ പരീക്ഷകളും അങ്ങനെയാണ്. അല്ലെങ്കിൽ നമ്മൾ ചുമ്മാ ആരെങ്കിലും നമുക്ക് ജോലി തരാനായിട്ടിരിക്കണം. അങ്ങനെ നമുക്ക് ആരും എവിടെയും ജോലി തരാനായിട്ടിരിക്കുന്നില്ലല്ലോ. അങ്ങനെ ഉണ്ടാവാം പ്രൈവറ്റ് സെക്ടറിലൊക്കെ. പക്ഷെ നമ്മളെന്താണ്, നമ്മളൊരു നല്ലൊരു ജോലി അല്ലെങ്കിൽ എന്താണ് കൃത്യമായിട്ട് ഒരു വരുമാനം കിട്ടുന്ന, കൃത്യമായിട്ട് എല്ലാ മാസവും നല്ലൊരു ജോലി കിട്ടുന്ന നല്ല പൊസിഷനിൽ നമുക്ക് സൊസൈറ്റിയിലൊരു വാല്യുബിൾ ആയിട്ടുള്ള രീതിയിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും PSC പഠിക്കുന്നത് അല്ലേ. നെഗറ്റീവ് പറയുന്നവർ പറഞ്ഞുകൊണ്ടേ ഇരിക്കട്ടെ, അത് നമ്മൾ മൈൻഡ് ആക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. പിന്നെ ഇതിനകത്ത് പറയാനുള്ള മറ്റൊരു പോസിറ്റീവ് കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ സിലബസാണ്. ഇതിൻ്റെ സിലബസ് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ എടുത്ത് നോക്കണം. സിലബസിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ സിലബസിൽ വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് നമുക്ക് LP school അസിസ്റ്റൻ്റൊക്കെ എന്തൊക്കെയോ മേഖലകൾ പഠിക്കാനുണ്ട്. ഫിസിക്സ്, കെമിസ്ട്രി, അതുപോലെ തന്നെ എന്താണ് പെഡഗോഗി, ഇംഗ്ലീഷ്, മലയാളം, സൈക്കോളജി, അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരു ലോഡ് പഠിക്കാനുണ്ട് ഇതിനകത്ത്. പക്ഷേ സിലബസ് എന്ന് പറയുന്നത് വളരെ ലൈറ്റ് വെയിറ്റ് ആണ്, വളരെ സിമ്പിളാണ്. ജസ്റ്റ് നമുക്കൊന്ന് കേട്ടിരുന്നാൽ പോലും നമുക്ക് ആൻസർ വായിച്ച് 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 ഇങ്ങനെ കാട് കയറിയൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. കാരണം സൈക്കോളജി ഏറെക്കുറെ സൈക്കോളജി പഠിക്കാറുണ്ട്. പക്ഷേ സൈക്കോളജി നമ്മൾ LPക്ക് UPക്ക് പഠിച്ച അതേ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള സൈക്കോളജി ഇതിനകത്തുള്ളൂ. അപ്പോൾ ഇപ്പോൾ LPക്ക് വേണ്ടി UPക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ, അത്യാവശ്യം കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ, UP school LP school assistant പഠിച്ചവർക്ക് ഈ ഒരു സൈക്കോളജി കവറായി പോയിട്ടുണ്ടായിരിക്കും അല്ലേ. പിന്നെ വരുന്ന ബാക്കി സിമ്പിളായിട്ടുള്ള Preprimary Teacher മേഖല എങ്ങനെയാണ്, സമൂഹത്തിൽ പ്രീ പ്രൈമറി സ്കൂൾ എങ്ങനെ സ്വാധീനം ചെലുത്തുന്നു, അല്ലെങ്കിൽ കുട്ടികൾ എങ്ങനെയാണ് നല്ലൊരു തലമുറയെ വാർത്തെടുക്കുന്നത്, പ്രീ പ്രൈമറിയുടെ ആവശ്യകത എന്താണ്, അങ്ങനെ വളരെ ജസ്റ്റ് ഒന്ന് കേട്ടിരുന്നാൽ പോലും മനസ്സിലാകുന്ന തരത്തിലുള്ള വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു സിലബസാണ് പഠിക്കാനുള്ളത്. ഇതിൻ്റെ പ്രീവിയസ് ഇയർ ചോദ്യ പേപ്പറൊക്കെ നോക്കി വർക്കൗട്ട് ചെയ്ത് നോക്കിയിട്ടുള്ളവർക്കറിയാം, പേപ്പറൊക്കെ വളരെ സിമ്പിളാണ്. വളരെ സിമ്പിൾ എന്ന് വെച്ചാൽ വളരെ വളരെ സിമ്പിളാണ്. പ്രീ പ്രൈമറി എന്ന് പറയുമ്പോൾ അപ്പോൾ നിങ്ങൾ നോക്കി LPക്ക് ഭയങ്കര സിമ്പിൾ സിലബസ് ആയിരുന്നല്ലോ, എന്നിട്ട് എന്താണ് അത്രയും വലിയ ചോദ്യങ്ങളൊക്കെ വന്നതെന്ന്. അതിലും ലൈറ്റായിട്ടുള്ള ചോദ്യങ്ങളായിരിക്കും ഇതിന് വരുന്നത്. കാരണം അത്രയും സിമ്പിൾ ചോദ്യങ്ങളാണ്. ജസ്റ്റ് ഒന്ന് വായിച്ചിരുന്നാൽ പോലും നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ ഈ LP UP പഠിച്ചപ്പോൾ അറിയാം. ആ ഒരു കാര്യങ്ങളിലേക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി അഡീഷണൽ ആയിട്ട് നിങ്ങൾ ചേർക്കുകയാണെങ്കിൽ പ്രീ പ്രൈമറിയിൽ നിങ്ങൾക്ക് നല്ലൊരു എന്താണ് നല്ല രീതിയിൽ പെർഫോം ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനിയൊരു LP UP ഒക്കെ 2-2.5 വർഷം കഴിയുന്ന പോലെ ഇനിയും പ്രീ പ്രൈമറിക്ക് വേണ്ടി കാത്തിരിക്കണം. പക്ഷേ പ്രീ പ്രൈമറിക്ക് ഇപ്പം ഇനിയും നിങ്ങളുടെ മുമ്പിൽ സമയമുണ്ട്. അപ്പോൾ കഴിഞ്ഞത് കഴിഞ്ഞ് പൊക്കോട്ടെ. ഇനിയിപ്പോൾ അതോർത്ത് വീണ്ടും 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 വിഷമിച്ചിരുന്നിട്ടൊന്ന് കഴിഞ്ഞു പോയ കാര്യമൊന്നും തിരിച്ചു വരാൻ പോകുന്നില്ല. ഇങ്ങനെയൊക്കെയാണ് PSCയുടെ ഓരോ നടപടിക്രമങ്ങൾ. ചിലപ്പോൾ നമ്മൾ എന്താണ് ഇങ്ങനെയൊക്കെ മുന്നോട്ട് പോകും എന്നൊക്കെ നമ്മൾ മനസ്സിൽ നമുക്ക് നെഗറ്റീവ് ചിന്തകൾ വരും, സ്വാഭാവികമാണ്. കാരണം നമ്മൾ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് പഠിച്ചതെങ്കിൽ തീർച്ചയായിട്ടും ഭയങ്കര വിഷമം ഉണ്ടായിരിക്കും. പക്ഷെ അത് ആദ്യം നിന്നൊക്കെ നിങ്ങൾ റിക്കവറായിട്ട് വരണം. ഇനി നെഗറ്റീവ് അടിച്ചിരുന്നിട്ട് കാര്യമില്ല, മുന്നോട്ട് പോകണം, ജോലി മേടിക്കണം എന്നൊക്കെയുള്ളത് ഓരോരുത്തരുടെയും ആവശ്യകതയാണ് എന്ന് തീരുമാനത്തിൽ നിന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, പ്രീ പ്രൈമറിക്ക് വേണ്ടി പഠിക്കുക. പ്രീ പ്രൈമറിക്ക് വേണ്ടി പഠിക്കുന്നതിന് വേണ്ടി നമ്മളൊരു WhatsApp group create ചെയ്തിട്ടുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ എല്ലാവരും വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുക പ്രീ പ്രൈമറിക്ക് പഠിക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പ്രീ പ്രൈമറി ക്ലാസ്സുകൾ നമ്മൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. നമ്മൾ മാരത്തോൺ വീഡിയോസാക്കിയാണ് ചെയ്യുന്നത്, മുന്നോട്ട് പോകുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോസ് കണ്ട് നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ച് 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 പോവുക കേട്ടോ. ഒരു നോട്ടൊക്കെ പ്രിപ്പയർ ചെയ്ത് കൃത്യമായിട്ട് പഠിച്ച് പോവുക. പരീക്ഷ സിമ്പിളാവാനാണ് ഒരു 90% സാധ്യത സിമ്പിളാവാൻ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ വേക്കൻസിയുടെ എണ്ണം നോക്കാതെ പരീക്ഷയ്ക്ക് വേണ്ടി നല്ല രീതിയിൽ പഠിക്കുക. നെഗറ്റീവ് പറയുന്നവർ അവിടെ ഇരുന്ന് പറഞ്ഞോട്ടെ. നെഗറ്റീവ് പറയുന്നത് കേട്ട് നിങ്ങൾ ചിലപ്പോൾ തളരും. ഈ നെഗറ്റീവ് പറയുന്നവർ എന്ത് ചെയ്യുമെന്ന് അറിയുമോ? അവരിരുന്ന് പഠിക്കുന്നുണ്ടാവും. അപ്പോൾ കമൻറ്റ് ബോക്സിൽ വന്ന് നല്ല നെഗറ്റീവ് അങ്ങ് പറയും. അപ്പോൾ മറ്റുള്ളവർ അപ്പോൾ അത് കേൾക്കണവരെന്ന് വിചാരിക്കും, ഓ വേക്കൻസി കുറവാണ്, പഠിച്ചിട്ട് കാര്യമില്ല, ആ കൊച്ചു പറഞ്ഞ് ശരിയായിരിക്കും. പക്ഷേ ഈ പറഞ്ഞ കൊച്ചൊന്നുണ്ടായിരിക്കും ഈ ബുക്കിരുന്ന് തുറന്നിരുന്ന് നല്ല പഠിത്തം പഠിച്ചിട്ടായിരിക്കും ചിലപ്പോൾ ഈ നെഗറ്റീവ് പറയുന്നത്. അപ്പോൾ നെഗറ്റീവ് പറഞ്ഞ് ചിലപ്പോൾ നിങ്ങൾ തളർത്താൻ നോക്കും. അതൊന്നും നിങ്ങൾ ആരായാലും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കൃത്യമായിട്ട് പഠിച്ച് മുന്നോട്ട് വരിക. പറയുന്നവർ അവിടെ ഇരുന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. അതൊന്നും നിങ്ങൾ മൈൻഡാക്കണ്ട. നിങ്ങൾ സിലബസിലുള്ള കാര്യങ്ങൾ വ്യക്തമായി പഠിക്കുക. എത്ര നമ്മൾ ഹാർഡ് വർക്ക് ചെയ്താലും ആ ഒരു ഹാർഡ് വർക്ക് ദൈവം കാണുക തന്നെ ചെയ്യും. അതിനുള്ളൊരു ഫലം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കും. അതുകൊണ്ട് നെഗറ്റീവ് ചിന്തിക്കാതെ ഇനി പ്രീ പ്രൈമറി, ഇനി ഒരു നെഗറ്റീവ് ചിന്ത ആർക്കും വേണ്ട കേട്ടോ. ഇനി സിലബസ് എടുത്ത് കൃത്യമായിട്ട് പ്രീ പ്രൈമറി പഠിക്കുക. നമ്മൾ കൃത്യമായിട്ട് സിലബസ് ബേസ്ഡ് ക്ലാസ്സുകൾ തന്നെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. ഇത് തുടർന്നും പോകുന്നതായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.